വാഗമൺ ഈരാറ്റുപേട്ട റോഡ് വീതി കൂട്ടി വികസിപ്പിക്കുവാൻ ഒരുങ്ങുന്നു. ഇതിനായി റോഡ് കടന്നുപോകുന്ന മേഖലകളിൽ ഏറ്റെടുക്കേണ്ടത് 1.876 ഹെക്ടർ ഭൂമിയാണ്. കോട്ടയം, idukki ജില്ലകളെ ബന്ധിപ്പിക്കുന്ന സുപ്രധാന റോഡുകളിൽ ഒന്നാണിത്. കേരള സർക്കാരിന്റെ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ് പാത നിർമ്മിക്കുന്നത്.
ഈരാറ്റുപേട്ട MES junction മുതൽ വാഗമൺ വരെ 24 കിലോമീറ്റർ റോഡിന്റെ ഇരുവശങ്ങളിലും സ്ഥലം ഏറ്റെടുക്കും. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട, തീക്കോയി, idukki ജില്ലയിലെ വാഗമൺ എന്നീ വില്ലേജുകളിലെ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. നിർദ്ദിഷ്ട പദ്ധതി 383 ഭൂ ഉടമകളെ ബാധിക്കുമെന്ന് തിരുവനന്തപുരം സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് സാമൂഹ്യ ആഘാത പഠനത്തിൽ കണ്ടെത്തി. മലയോര ഭൂപ്രദേശത്ത് 8.8 മീറ്ററിലേറെ ചെരിവുള്ള ഭൂപ്രദേശത്ത് 12 മീറ്റർ മുതൽ 10.8 മീറ്റർ വീതിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടുത്തി രണ്ട് വരി നിലവാരത്തിലേക്ക് ഉയർത്തും. 6 മീറ്റർ വരെ ഉയരമുള്ള കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തിയും 12 മീറ്റർ ഉയരമുള്ള ഗാബിയൻ ഭിത്തിയും ആവശ്യമുള്ള ഇടങ്ങളിൽ നിർമ്മിക്കും. വശങ്ങളിൽ 3 മീറ്റർ കൂടുതൽ ആഴമുള്ള സ്ഥലങ്ങളിൽ ക്രാഷ് ബാരിയറും സ്ഥാപിക്കുമെന്ന് പഠനം നിർദ്ദേശിക്കുന്നു. ഏറ്റെടുക്കേണ്ടതിലേറെയും കൃഷിഭൂമിയാണ്. ചിലർക്ക് ഉപജീവനമാർഗം നഷ്ടപ്പെടും. ജനവാസ കേന്ദ്രങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും ഏറെയുള്ള ഈരാറ്റുപേട്ട വില്ലേജിൽ പാർക്കിംഗ് സ്ഥലം കുറയും. വൈദ്യുതി വിതരണം, ഡ്രൈനേജ് സംവിധാനം, കുടിവെള്ള സ്രോതസ്സുകൾ തുടങ്ങിയവയും അടിസ്ഥാന സൗകര്യങ്ങളെയും റോഡിന്റെ വികസന പ്രവർത്തികൾ പ്രതികൂലമായി ബാധിക്കാനിടയുണ്ട്. റോഡ് നിരപ്പിന് മുകളിലോ താഴെയുള്ള വീടുകളിലേക്കും വസ്തുവകകളിലേക്കും വഴി തടസ്സപ്പെടാം. ഇതിനെല്ലാം പരിഹാരം കാണണം. 2013-ലെ ന്യായമായ നഷ്ടപരിഹാരത്തിനും സുതാര്യതയ്ക്കും പുനരധിവാസത്തിനും പുനഃസ്ഥാപനത്തിനുമുള്ള അവകാശ നിയമം, 2015-ലെ ഭൂമി ഏറ്റെടുക്കലിൽ പുനരധിവാസത്തിനും പുനഃസ്ഥാപനത്തിനുമുള്ള അവകാശ ചട്ടങ്ങൾ എന്നിവ കണക്കിലെടുത്ത് നഷ്ടപരിഹാരം നൽകണമെന്നും പഠനം നിർദ്ദേശിക്കുന്നുണ്ട്. News bureau, Peermade.